ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. തട്ടിക്കൊണ്ടുപോകാനോ? ആരെ? അമ്പരപ്പോടെ ആൻഡോ അവനെ നോക്കി. നാൻസിയെ. ഇത്തവണ ശക്തി ആൻഡോയും റോബിനും ഒരുപോലെ അമ്പരന്നു. അവളെ തട്ടിക്കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാൻ? ക്രിസ്റ്റി ദയനീയമായി മൂവരെയും നോക്കി. ഒന്നും ചെയ്യാനല്ല, കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ ആന്റണി ചായൻ പറഞ്ഞു വിട്ടതാ. ക്രിസ്റ്റി പറഞ്ഞിട്ട് ശക്തി പൊട്ടിച്ചിരിച്ചു. ഒരാളോടൊരു കാര്യം ചോദിക്കാൻ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? നിനക്കൊക്കെ അല്പം ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. ശക്തി പറഞ്ഞു കേട്ട് ക്രിസ്റ്റി മുഖം കുനിച്ചു. ആട്ടെ, മൂന്ന് പേരെ കൊല കൊടുത്തിട്ട് തട്ടിക്കൊണ്ടുപോയിട്ട് എന്ത് കാര്യമെന്ന് ചോദിക്കാൻ തുടങ്ങിയത്? ആ കാര്യം എന്താണെന്ന് ഞങ്ങൾ കൂടി ഒന്ന് അറിയട്ടെ. ആൻഡോയാണ് പറഞ്ഞെങ്കിലും മൂന്നുപേരും തന്നെ തുറിച്ചു നോക്കുന്ന കണ്ട് അവൻ ഭീതിയോടെ അവരെ നോക്കി. അത് ജിമ്മിയും ചെറിയും റിയൽ എസ്റ്റേറ്റിൽ വിറ്റ സ്ഥലത്തിന് നൂറേക്കർ വീതം ഞാനും അച്ചായനും വാങ്ങി. പക്ഷേ ഞങ്ങളുടെ സ്ഥലത്തിന് മുമ്പുള്ള മുന്നൂറ് ഏക്കർ നാൻസിയുടെ അപ്പനാ വാങ്ങിയത്. ആ സ്ഥലത്തിൽ മാത്രമാണ് വഴിയുള്ളത്. കുറച്ച് പൈസ വീതം കൊടുത്ത് പത്രോച്ചായൻ്റെ കയ്യിൽ നിന്ന് പതിയത് വാങ്ങാനായിരുന്നു ആന്റണി ചായൻ പ്ലാൻ ചെയ്ത്. പക്ഷേ പത്രോച്ചായൻ മരിച്ചതിന് ശേഷം സി ആർ കമ്പനി അവിടെ അളന്ന് കുറ്റിയടിച്ചു. ചോദിച്ചപ്പോൾ പത്രോച്ചായൻ മുന്നൂറ് ഏക്കർ അവർക്ക് വിറ്റു എന്ന് പറഞ്ഞ് അതിൻ്റെ തെളിവുകളും കാണിച്ചു. ഈ തവണ ശരിക്കും ഞെട്ടിയത് റോബിനായിരുന്നു. ശക്തി, ആദ്യം നമുക്ക് ഇവൻ ഇത്രയും പറഞ്ഞത് ശരിയാണോന്ന് അന്വേഷിക്കാം, ബാക്കി പിന്നെ. അതുവരെ ഇവനെ സുരക്ഷിതമായിട്ട് പാർപ്പിക്കാം. റോബിൻ പറഞ്ഞതിനോട് ആൻഡോയും ശക്തിയെ അനുകൂലിച്ചു. എങ്കിൽ പിന്നെ എങ്ങും പാർപ്പിക്കണ്ട, ഞാൻ വൈകുന്നേരം തിരുനെൽവേലിക്ക് പോകുന്നുണ്ട്, ഒപ്പം കാറിന്റെ ഡിക്കിലിട്ട് അങ്ങ് കൊണ്ടുപോയേക്കാം. ശക്തി പറഞ്ഞ് നല്ലൊരു ഉപായമാണെന്ന് മറ്റുള്ള രണ്ടുപേർക്കും തോന്നി. അതോടെ അക്കാര്യത്തിലൊരു തീരുമാനമായി. അങ്ങോട്ട് വിളിക്കും വരെ തിരിച്ചു വിളിക്കരുതെന്ന് ആൻഡോ ഡേവിഡിന് നിർദ്ദേശം നൽകിയതിനാൽ ഡേവിഡിന്റെ ശല്യവും ഉണ്ടായില്ല. കാര്യങ്ങളെല്ലാം നെല്ലും പതിനും തിരിച്ചതിന് ശേഷം ഡേവിഡിനെ അറിയിച്ചാൽ മതിയെന്നായിരുന്നു തീരുമാനം. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങി ഇറങ്ങിയപ്പോൾ ജെസ്സിയുടെ വീട്ടിൽ നിന്ന് താമസിക്കാമെന്ന് തീരുമാനിച്ചത് ത്രേസിയായിരുന്നു. ജിനുവിന്റെ ഒപ്പം നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ടാണെന്ന് മനസ്സിലാക്കി തോമസും സമ്മതം മൂളി. വന്നു വസ്ത്രം മാറി ജെസ്സി നേരെ അടുക്കളയിലേക്ക് കയറി. അമ്മച്ചി കുളിക്കാനുള്ള വെള്ളം ചൂടാക്കുമ്പോഴേക്കും നാൻസി കുളിച്ചു വന്നിരുന്നു. വൈകുന്നേരം ചപ്പാത്തിയും കറിയാലോ അമ്മച്ചി? ജെസ്സി വിളിച്ചു ചോദിച്ചതിന് ത്രേസി സമ്മതം മൂളിയതോടെ വെജിറ്റബിൾ കറി ഉണ്ടാക്കാനുള്ള വകകൾ വൃത്തിയാക്കാൻ തുടങ്ങി നാൻസി. ഞാൻ ചെയ്യായിരുന്നല്ലോ നാൻസി, റെസ്റ്റ് എടുക്കാൻ വയ്യായിരുന്നോ? സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് നാൻസിയുടെ കയ്യിൽ നിന്നും കത്തി വാങ്ങാൻ ശ്രമിച്ചു ജെസ്സി. വേണ്ട വേണ്ട, അത്രയ്ക്ക് റെസ്റ്റ് എടുക്കാനൊരു കുഴപ്പം എനിക്കില്ലെന്നേ, നാൻസി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളെ പതിയെ തള്ളി മാറ്റി. ആഹാ, രണ്ടാളൂടെ മത്സരിച്ചുകൊണ്ടിരിക്കാതെ എനിക്ക് വിശക്കുന്നു, ഡേവിഡ് പറഞ്ഞു കേട്ട് ജീനോ അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ബിസ്ക്കറ്റിൽ നിന്നെടുത്ത് ഡേവിഡിന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. പുറത്ത് അതിവേഗത്തിൽ ഏതോ വാഹനം വന്നു നിൽക്കും പോലെ തോന്നിയപ്പോൾ ഡേവി എഴുന്നേറ്റ് ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. തീക്കണ്ണുകൾ പായിച്ചൊരു ബോലേറോ മുറ്റത്തേക്ക് കയറിയതും അതിന് പിന്നാലെ തന്നെ മറ്റൊരു ജീപ്പും കയറി വന്നു. പിന്നാലെ വന്ന ജീപ്പിൽ നിന്ന് കുറച്ചുപേർ മുറ്റത്തേക്ക് ഇറങ്ങിയതും ആദ്യം വന്ന ജീപ്പ് പുറത്തേക്ക് കുതിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അമ്പരന്ന ഡേവിഡിനെ ഞെട്ടിച്ചുകൊണ്ട് കതകിൽ തുടരെ തുടരെ തട്ടുന്ന ശബ്ദമുയർന്നു. രണ്ടും കൽപ്പിച്ച് വാതിൽ തുറന്ന ഡേവിഡ് കണ്ണുകൾ മാത്രം പുറത്തു കാണും വിധം കറുത്ത തുണി കൊണ്ട് മുഖം മൂടിക്കൊണ്ട് മുന്നിൽ നിൽക്കുന്ന ആളിനെ കണ്ട് പകച്ചു. തന്നെ കണ്ടതും ആ കണ്ണുകളിലുണ്ടായ ഭാവമാറ്റം വളരെ വ്യക്തമായി തന്നെ കണ്ടു ഡേവി.
പേടിച്ചരണ്ട് പിന്നിൽ നിൽക്കുന്ന രണ്ട് സ്ത്രീകളോടും അകത്തേക്ക് പോവാൻ ആംഗ്യം കാണിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി വാതിലടച്ചു. പിന്നെ മുഖം മറച്ചിരുന്ന കറുത്ത തുണി അഴിച്ചു മാറ്റി. ഒരേ സമയം പലതരം ഭാവങ്ങൾ ഡേവിഡിന്റെ മുഖത്ത് മിന്നിമാഞ്ഞു. ഈച്ചായ, എന്നെ മനസ്സിലായില്ലേ? ഇതൊടുക്കത്തെ സർപ്രൈസായി പോയല്ലോ മനുഷ്യ. കണ്ണു നിറഞ്ഞു വന്നതും അത് കവിളിൽ ഒഴുകി പടർന്നതും ഡേവിഡ് അറിഞ്ഞത് മുന്നിൽ നിൽക്കുന്നവൻ തന്നെ മുറുകെ പുണർന്നതിന് ശേഷം. സാം, ഡേവിഡ് ഇടർച്ചയോടെ മന്ത്രിച്ചു. തന്നെ ആദ്യമായി വിശ്വസിച്ചവൻ, താൻ ജീവിതത്തിലേക്ക് തിരികെ വരുമെന്നും അഴികൾക്കുള്ളിലിരുന്ന് പ്രത്യാശ തന്നവൻ, തന്റെ പ്രവാചകൻ. ഡേവിഡ് അവനെ പിടിമുറുക്കി. സാം, നിനക്കെന്നോട് ദേഷ്യമുണ്ടോടാ? ഒരിക്കൽ പോലും വരാനോ കാണാനോ ശ്രമിക്കാത്തതിൽ. നനഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന ഡേവിഡിനെ നോക്കി കുസൃതിയോടെ ചിരിച്ചു സാം. നിങ്ങളൊരിക്കലും എന്നെ അന്വേഷിച്ചു വരാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ വിധി നമ്മളെ വീണ്ടും കണ്ടുമുട്ടാൻ അനുവദിച്ചിരിക്കുന്നു. അന്നും ഇന്നും ഞാൻ തന്നെയാ നിങ്ങളുടെ രക്ഷകൻ. അവൻ പറഞ്ഞ മനസ്സിലാവാതെ ഡേവി അവനെ തുറിച്ചു നോക്കി. മനസ്സിലായില്ലല്ലേ? ആക്സിഡന്റ് ആയ നിമിഷം തന്നെ ഒരുപാട് പേര് വെള്ളത്തിലേക്ക് രക്ഷിക്കാൻ ചാടിയിരുന്നു. പക്ഷെ എനിക്ക് മാത്രമാ കാറിന്റെ ലോക്ക് തുറക്കാൻ പറ്റിയത്. അമ്മച്ചിയും അച്ചായനും മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ കരുതിയത്. കാറിന്റെ ലോക്ക് തുറന്ന് അമ്മച്ചി വലിച്ച് പുറത്തെടുത്തു, കൂടെയുള്ളവർ കൈമാറി. പിന്നെ ഞാൻ നിങ്ങളെ പുറത്തേക്ക് എടുക്കാൻ വലിച്ചപ്പോൾ കൈ സീറ്റിന് മുന്നിൽ കുടുങ്ങിക്കിടക്കുന്നു. ശ്രമകരമായിട്ട് ഞാനത് വലിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ ആ കൈപ്പത്തി വളയിട്ട മറ്റൊരു കൈപ്പത്തിൽ മുറുകെ പിടിച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ മാത്രമാണ് ആ വണ്ടിയിൽ മൂന്നാമതൊരാൾ കൂടി ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. ആ സ്ത്രീ സീറ്റിൽ വീണു പോയിരുന്നു. പിന്നിലെ ഡോർ തുറന്ന് അവരെ പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും കൈകൾ തമ്മിൽ മുറുകെ പിടിച്ചിരുന്നതിനാൽ കുറെ കഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവരും ചേർന്ന് നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാനവിടെ മറ്റൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് വന്നതിനാൽ എനിക്കവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. സാം പറഞ്ഞു തീർന്നു. ഡേവിഡ് നാൻസിയെ നോക്കി. വാതിലിന്റെ പിന്നിൽ നോക്കിയിരുന്ന അവൾ തല പെട്ടെന്ന് അകത്തേക്ക് വലിച്ചു. അജയോ, ഇതെനിക്ക് കിട്ടിയൊരു കൊട്ടേഷനാ. ഏതൊരു ബടാ പാർട്ടി കിട്ടിയ വർക്കാ. അയാൾക്ക് നേരമില്ലാത്തതുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചു. പക്ഷെ വർക്ക് എന്ന ആൾ പറഞ്ഞ് ഇവിടെ ഒരു അമ്മയും കുഞ്ഞും മാത്രമേ ഉള്ളൂ എന്നാ. അതാ ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങിയത്. എന്തായാലും അതുകൊണ്ട് നിങ്ങളൊന്നുകൂടി കാണാൻ പറ്റില്ല മനുഷ്യ, സന്തോഷം. അടുത്ത രണ്ടു ദിവസം ഞാൻ കുറച്ച് തിരക്കാ, അത് കഴിഞ്ഞാൽ വിളിക്കാം. അപ്പൊ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് സംസാരിക്കാം. അവൻ പുറത്തേക്ക് ഇറങ്ങി. മുറ്റത്തേക്ക് ഇറങ്ങി അവൻ വീണ്ടും തിരിച്ചു വന്നു. ആ വളയിട്ട കൈ സ്ട്രോങ് ആണ് കേട്ടോ. പിടുത്തം പിടിപ്പിക്കാൻ ഞാൻ നന്നായിട്ട് ബുദ്ധിമുട്ടി. വല്ല സാധ്യതയുണ്ടെങ്കിൽ അതിനെ അങ്ങ് പരിഗണിച്ചേക്കാ ചായ. മറുപടി പറയാ ഡേവിഡ് പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അപ്പൊ സാധ്യതയുണ്ടല്ലേ, വളരെ സന്തോഷം. സാം മുറ്റത്തേക്ക് ഓടിയിറങ്ങി. കൂടെയുള്ളവരുടെ എന്തൊക്കെയോ പറഞ്ഞു. അജയ, രണ്ട് പിള്ളേരും കൂടെ ഇവിടെ നിൽക്കട്ടെ, നിങ്ങളധികം മുറ്റത്തേക്ക് ഇറങ്ങണ്ട. അത് പറയുമ്പോൾ അവന്റെ മുഖത്ത് പുഞ്ചിരി ഉണ്ടായിരുന്നില്ല. ഡേവിഡ് തലകുലുക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. അടുക്കളയിൽ ജെസ്സി ഉണ്ടായിരുന്നില്ല. സ്ലാബിലേക്ക് കയറിയുന്നുണ്ട് അവൻ നാൻസിയെ നോക്കി. അവൾ കറി വെക്കാനുള്ള കഷ്ണം വയറ്റിക്കൊണ്ട് അവനെ തലയിരിച്ച് നോക്കി. നിനക്ക് സത്യത്തിൽ നീന്താൻ അറിയോ? നീ ഒരുപാട് വെള്ളം കുടിച്ചെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞ്. നാൻസി അവനെ നോക്കി കണ്ണുരുട്ടി. എനിക്കെങ്ങും നീന്താൻ അറിയില്ല. നാൻസി നിസ്സാരമായി പറഞ്ഞു കേട്ട് ഡേവിഡ് ഞെട്ടി. അറിയില്ലേ? പിന്നെ എന്തിനാണ് നീ അങ്ങനെ പറഞ്ഞത്? അവിടെ ആ വെളിപ്പെടുത്തൽ ശരിക്കും പായിച്ചു പോരുന്ന ഡേവി.
ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾക്ക് ശരിക്കൊരു ധൈര്യം ഉണ്ടായത്? എൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളുന്നൊരു സമാധാനം ഉണ്ടായില്ലേ? നാൻസി ചോദിച്ചപ്പോൾ അറിയാതെ തലയാട്ടിപ്പോയി ഡേവിഡ്. ആ, അത്രേ ഉദ്ദേശിച്ചുള്ളൂ ഞാനും, നിസ്സാരമായി പറഞ്ഞുകൊണ്ട് കറിക്ക് വേണ്ട അടുത്ത നടപടിയിലേക്ക് കടന്നവൾ. എൻ്റെ കയ്യിൽ പിടിച്ച് നിനക്ക് ഓർമ്മയുണ്ടോ? പെട്ടെന്ന് ഓർത്ത പോലെ ഡേവിഡ് പറഞ്ഞു. ഉണ്ട്, അവൾ പതിയെ പറഞ്ഞു. ആ പീഡത്തഴിക്കാൻ പാടുപെട്ടവൻ എന്നോട് പറഞ്ഞു, നീ സ്ട്രോങ് ആണ്, കൂടെ കൂട്ടിക്കൊള്ളാൻ. ഒരാവേശത്തിൽ പറഞ്ഞു പോയെങ്കിലും നാൻസിയുടെ നിശബ്ദത കണ്ടപ്പോൾ അത് പറയേണ്ടിയിരുന്നില്ലെന്ന് ഡേവിഡിന് തോന്നി. വാതിലിൽ നിൽക്കുന്ന ജെസ്സിയെ കൂടി കണ്ടപ്പോൾ തകർച്ച പൂർണ്ണമായി. അവളുടെ മുഖത്തെ പുഞ്ചിരി അവളത് കേട്ടു എന്ന് വ്യക്തമാക്കി. ഞാൻ വെറുതെ ഓരോന്ന്, ഡേവിഡ് ജാളിതയോടെ പറയാൻ ശ്രമിച്ചെങ്കിലും ജെസ്സി അത് കേൾക്കാത്ത ഭാവത്തിൽ പുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് കയറി. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന അമ്മച്ചിയെ കണ്ട് ഡേവി ഒന്ന് ചുറ്റും നോക്കി. അമ്മച്ചി താൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവില്ലെന്ന് ഉറപ്പാണ്. അടുക്കളയുടെ ജനലിന്റെ മുന്നിലെ ചെറിയൊരു ഭാഗം പുറത്തേക്ക് ഷീറ്റിട്ടിട്ടുണ്ട്. അവിടെ അലക്കിയ തുണിയും തോർത്തൊക്കെ വിരിക്കാൻ. ഞാനവിടെ തോർത്തി വിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആരോ അടുക്കളയിൽ മനസ്സമ്മതം ചോദിക്കുന്ന കേട്ടു. അത് നീയായിരുന്നോ? അമ്മച്ചി ചോദിച്ചു കേട്ട് ജെസ്സി പൊട്ടിച്ചിരിച്ചു. നാൻസി ഡേവിയെ കലിയോടെ നോക്കി. ഒന്നും മിണ്ടാതെ മുറിയിൽ കയറി ഉറങ്ങിക്കിടന്ന ജീനുവിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഡേവി കണ്ണടച്ച് കിടന്നു. റോബിൻ വിശദമായ പരിശോധനയിലൂടെ പറഞ്ഞെല്ലാം സത്യമാണെന്ന് കണക്കുകൾ ശക്തിയെയും ആന്റോയെയും ബോധ്യപ്പെടുത്തി. പത്രോസ് മുന്നൂറ് ഏക്കർ വാങ്ങിയതായോ വിറ്റതായോ യാതൊരു തെളിവുണ്ടായിരുന്നില്ല. അറിഞ്ഞ വിവരങ്ങളെല്ലാം ഡേവിയെയും ശക്തിയെ അറിയിച്ചു. മുന്നൂറ് ഏക്കർ സി ആർ കമ്പനിയുടെ പേരിൽ എഴുതി കൊടുത്ത് പത്രോസ് അല്ല എന്ന വാദത്തിൽ തന്നെ ഉറച്ചെന്ന് റോബിന്റെ സുഹൃത്ത് എബ്രിഡ്. ആ സമയത്ത് നടന്ന സ്ഥലക്രയവിക്രയങ്ങളിൽ പത്രോസിന്റെ പേരില്ലെന്ന് തന്നെ അയാൾ ഉറപ്പിച്ച് പറഞ്ഞു. വിവരം ക്രിസ്റ്റി വഴി ആന്റണിയെ അറിയിച്ചു. ആന്റണിക്ക് അത് വലിയ അത്ഭുതമായിരുന്നു. അങ്ങനെ സംഭവിക്കാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് ആന്റണിയും തറപ്പിച്ചു പറഞ്ഞു. കാര്യങ്ങൾ കുഴഞ്ഞു മറിയുന്നത് തങ്ങളുടെ പതനത്തിലേക്കാണെന്ന് ആന്റണിയും ക്രിസ്റ്റിയും തിരിച്ചറിഞ്ഞു. ആ സ്ഥലക്കച്ചവടത്തിന്റെ ഡീറ്റെയിൽസ് തനിക്ക് അയച്ചിരുന്നൊരു മെയിൽ എബ്രിഡിന് അയച്ചതിന് ശേഷം റോബിനും ക്രിസ്റ്റിയും ആന്റണിയും ഒപ്പം ശക്തിയും ആന്റോയും അവന്റെ മറുപടിക്കായി കാത്തിരുന്നു. ആന്റണിക്കും ക്രിസ്റ്റിക്കും അത് നിലനിൽപ്പിന്റെ പ്രശ്നമായിരുന്നു. ആ സ്ഥലം സി ആർ കമ്പനി കയ്യേറിയാൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയുമില്ലാത്ത അത്ര രൂക്ഷമായ പ്രശ്നം. അതുകൊണ്ട് തന്നെ ആരോടും സന്ധി ചെയ്യാൻ തയ്യാറായിരുന്ന അവരപ്പോൾ റോബിൻ പറഞ്ഞ വിവരങ്ങളെല്ലാം ഡേവിഡ് നാൻസിയെ ധരിപ്പിച്ചു. അത്തരം എന്തെങ്കിലും കച്ചവടം നടന്നിട്ടുണ്ടെങ്കിൽ അപ്പൻ തന്നെ അറിയിക്കാതിരിക്കില്ലെന്ന് പറഞ്ഞുവെങ്കിലും ആ സമയത്ത് അപ്പനും അമ്മയും തന്നേക്കാൾ പ്രാധാന്യം കൊടുത്തിരുന്നത് ജാൻസിക്കായിരുന്നതിനാൽ അവളുടെ പേരിൽ വാങ്ങിച്ചിട്ടുണ്ടാവുമെന്ന് സംശയം പ്രകടിപ്പിച്ചു നാൻസി. ഈ രാത്രിയിൽ ആന്റണിയും ക്രിസ്റ്റിയും കൈതക്കിലേക്ക് വരില്ലെന്ന് ഉറപ്പ് ശക്തി കൊടുത്തോടുകൂടി ഡേവിഡും നാൻസിയും കൈതക്കിലേക്ക് തിരിച്ചു. അവരെ കാത്ത് മുറ്റത്തിന് നിൽപ്പുണ്ടായിരുന്നു അന്നമ്മയും മേഴ്സിയും. കൂടുതൽ സമയം കളയാതെ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ട് അവൾ അപ്പച്ചന്റെ മുറിയിലേക്ക് കയറി. ആത്മഹത്യാ സമയത്ത് പോലീസ് മുറി പരിശോധിച്ചാ അപ്പ കിട്ടാത്തൊന്നും ഇവിടെ നിന്ന് ഇനിയും കിട്ടാനില്ല. വിശദമായി തിരയാൻ തുടങ്ങിയ ഡേവിഡിനെ തടഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. പിന്നെ ഒരു തുരുമ്പിച്ച ചെറു താക്കോൽ കയ്യിലെടുത്തു. അമ്മച്ചി, ഞങ്ങൾക്കൊരു ചായ എടുക്ക്. അന്നമ്മ തലയാട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നോടെ നാൻസി വാതിലടച്ചു. ചേച്ചി, ചേച്ചിക്ക് ഓർമ്മയില്ലേ അപ്പച്ചൻ അമ്മച്ചിയുടെ അപ്പച്ചനെ കല്യാണക്കുറി ഉൾപ്പെടെ പല പ്രധാനപ്പെട്ട പേപ്പറുകളും സൂക്ഷിച്ചിട്ടുള്ള ഒരു ചെറിയ തടിപ്പെട്ടി? ആന്റണിച്ചാനെ പേടിച്ചിട്ട് ഞാൻ ആ തട്ടിമുകളിൽ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കൊണ്ടുപോവാ. നമ്മൾ സംശയിക്കുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് തെളിവ് ആ പെട്ടിയിലുണ്ടാവും. മേഴ്സി തലയാട്ടിക്കൊണ്ട് ഡേവിഡിനെ നോക്കി.
നാൻസി വേഗം തട്ടിൽ കയറി ആ പെട്ടിയെടുത്ത് കൊണ്ടുവന്നു. മേഴ്സിയുടെ സാന്നിധ്യത്തിൽ ഡേവിഡിന്റെ കയ്യിൽ കൊടുത്തു. അവനത് ഭദ്രമായി കാറിൽ കൊണ്ടുവച്ചു. അപ്പോഴേക്കും അന്നമ്മ ചായയുമായി വന്നിരുന്നു. എന്തായി മോളെ, വല്ലതും കിട്ടിയോ? നാൻസി മേഴ്സിയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചായ ഊതി കുടിച്ചു. ഏയ്, ഇവിടെ ഒന്നുമില്ല, ആരെങ്കിലും വെറുതെ പറഞ്ഞായിരിക്കാം അമ്മച്ചി, മേഴ്സി അന്നമ്മയെ നോക്കി പറഞ്ഞു. പിള്ളേര് വെറുതെ ഇവിടം വരെ വന്നു, അവർ സങ്കടത്തോടെ പറഞ്ഞു. സാരില്ല അമ്മച്ചി, അമ്മച്ചിയും ചേച്ചിയും കാണാൻ പറ്റിയല്ലോ. അച്ചായൻ വരുമ്പോൾ ഞങ്ങൾ ഇറങ്ങുവാ. നാൻസി എന്തിനാണ് ഇത്ര തിരക്ക് കൂട്ടുന്നതെന്ന് ഡേവിഡിനൊട്ടും മനസ്സിലായില്ല. ദിവസങ്ങൾക്ക് ശേഷം അമ്മയും കൂടപ്പിറപ്പിനെയും കാണുമ്പോൾ അവൾ കരയുമെന്നും കുറേ നേരം കൂടെ ഇരിക്കുമെന്നുമാണ് അവൻ കരുതിയത്. പക്ഷേ സംഭവിക്കുന്ന വിപരീതമാണ്. എവിടെയോ ഓടിയെത്താൻ തിരക്കുള്ള പോലെയാണ് അവളുടെ ഭാവം. കാറിൽ കയറുമ്പോഴും വണ്ടി മുറ്റത്തേക്ക് ഇറക്കുമ്പോഴും അത് തന്നെയായിരുന്നു ഡേവിഡിന്റെ ചിന്ത. സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് അവൾ ഷോളൂരി സീറ്റിലേക്ക് ഇട്ടപ്പോൾ ഡേവിഡ് അമ്പരന്നു. നാൻസിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഉടുപ്പിനുള്ളിലേക്കായിട്ട് എന്തോന്ന് വലിച്ചെടുക്കുന്ന പോലെ തോന്നിയപ്പോൾ അവൻ മുഖം തിരിച്ചു. ദാ നോക്കിയേ, ഇത് കണ്ടോ? തന്റെ കൺമുമ്പിലിരുന്ന് വിറക്കുന്ന കടലാസ് കണ്ട് ഡേവിഡ് പകച്ചു. ഇതെന്തുവാ? മറുപടി വരാതെ അവൾ ഡേവിഡിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അപ്രതീക്ഷിതമായ അവളുടെ ആ പ്രവൃത്തിയിൽ ശരിക്കും വല്ലാതായി പോയി ഡേവിഡ്. നിമിഷ നേരം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്ന കൂടി കണ്ടതോടെ ഡേവിഡ് വണ്ടി ഒതുക്കി. നാൻസി ഏങ്ങലടിച്ച് കരഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പച്ചൻ തൂങ്ങി മരിച്ചതിന് കാരണം ഞാനല്ല. മുഖം പൊത്തി കരഞ്ഞവളുടെ കയ്യിൽ നിന്ന് വീണ പേപ്പർ ഡേവിഡ് കയ്യിലെടുത്തു. മിഴിനീര് വീണ മഷി പടർന്ന ആ കത്ത് അവളൊരു തവണ വായിച്ചിരുന്നു എന്ന് ഡേവിഡിന് മനസ്സിലായി. വിറക്കുന്ന കരങ്ങളോട് അവൾ ആ പേപ്പർ പതിയെ നിവർത്തി. അതിൽ കൂടി കണ്ണോടിച്ചു പോകവേ ഡേവിഡിന്റെ ഭാവം മാറി. അവന്റെ വിരലുകൾ ആ പേപ്പറിൽ കൂടുതൽ മുറുകി. വായിച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. വിങ്ങിക്കരയുന്ന നാൻസിയെ നോക്കിയ ശേഷം അവൻ വണ്ടി മുന്നോട്ടെടുത്തു. എന്തുകൊണ്ടോ നാൻസിയെ ആശ്വസിപ്പിക്കണമെന്ന് അവന് തോന്നിയില്ല. തനിയെ കരഞ്ഞ് മനസ്സിന്റെ സങ്കടമെല്ലാം തീരട്ടെ എന്ന് കരുതി. ഞാൻ എന്നെങ്കിലും ആ പെട്ടി തേടി ചെല്ലുമെന്ന് അപ്പന് ഉറപ്പുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. തലയുയർത്തി മുഖം അമർത്തി തുടച്ചുകൊണ്ട് നാൻസി പറഞ്ഞു. പണ്ടൊക്കെ പണ്ടൊക്കെ ജാൻസിയെ പറ്റി ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ലായിരുന്നു. അപ്പനും അമ്മയും എന്നോട് ആരും സംസാരിക്കുകയും സഹകരിക്കുകയും ചെയ്യാത്തതിൻ്റെ കുശുമ്പാണെന്ന് പറഞ്ഞവൾ എൻ്റെ വാടപ്പിക്കും. പക്ഷെ പിന്നെ പിന്നെ അപ്പന് പലതും മനസ്സിലായി എന്ന് തോന്നുന്നു. പ്രായത്തിൻ്റെ അടുത്തയാട്ടം ജാൻസിക്ക് ആവശ്യത്തിലധികമുണ്ട്. മോളെ അവിടെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയായിരുന്നു. നാൻസിയുടെ സ്വരമിളറി. പക്ഷെ ഇത് അപ്പച്ചനെന്തിനാ ചെയ്തെന്നറിയില്ല. അത്രയും സ്ഥലം ജാൻസിയുടെ പേർക്ക് വാങ്ങുക സ്വപ്നത്തിൽ പോലും വീട്ടിലാരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായത്. എനിക്ക് ഓർമ്മയുണ്ട് അപ്പനും ജാൻസിയും കൂടി നിലമ്പൂരിൽ പോയത്. വീട്ടിലാരും അറിയാതിരുന്ന ആ യാത്ര. അപ്പൻ്റെ ഷർട്ട് കഴുകാൻ തന്നെ കീശയിൽ നിന്ന് ടിക്കറ്റ് കണ്ടെടുത്തപ്പോഴാണ് ഞാനതറിഞ്ഞത്. അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ അപ്പനോട് ചോദിക്കുകയും ചെയ്തു. പക്ഷേ അപ്പനവിടെ ഒരു ജോലിക്കാരൻ ശരിയാക്കാൻ ആരെയോ കാണാൻ പോയതാന്ന് പറഞ്ഞു. അത് ശരിയാണെന്ന് പിന്നീട് എനിക്ക് തോന്നി. ആ വർഷം അവൾ വിഘ്നേഷിൻ്റെ കമ്പനിയിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിഞ്ഞെന്ന സമയമായിരുന്നു. പിന്നീട് ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നില്ലെന്ന് പറഞ്ഞവൾ പെട്ടെന്ന് തീരുമാനം മാറ്റി. മരിക്കുന്നതിന് ആറുമാസം മുമ്പ് അവളോടൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. കമ്പനിയുടെ അധികം ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, അത്രയും ദൂരല്ലേ. പിന്നെ അപ്പച്ചൻ്റെ മേൽനോട്ടത്തിൽ കിട്ടിയതായതുകൊണ്ട് മറ്റാരും അതിനെക്കുറിച്ച് അന്വേഷിച്ചതുമില്ല.
നാൻസി ഡേവിഡിനെ നോക്കി. കത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ജാൻസിയുടെ പേരിൽ വാങ്ങിയ സ്ഥലം അപ്പച്ചൻ പോലും അറിയാതെ ജാൻസി വിറ്റു എന്ന വസ്തുത അപ്പച്ചൻ അറിയുന്നത് നാൻസിയുടെ കല്യാണത്തിന് വേണ്ടി ആ വസ്തു വിൽക്കാൻ തുടങ്ങിയപ്പോഴാണ്. അതായത് ആൽബിക്കും പപ്പക്കും അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ത്രീധനം കൊടുക്കാൻ അപ്പച്ചൻ തീരുമാനിച്ചിരുന്നു. ആ തീരുമാനം തെറ്റിയപ്പോഴായിരിക്കണം മനസ്സ് കൈവിട്ടു പോയത്. ഡേവിഡ് പറഞ്ഞിട്ട് നാൻസി തലകുലുക്കി. പക്ഷേ ഡേവിസ്, അവൾക്ക് എന്തെങ്കിലും പ്രയോജനമില്ലാതെ അവൾ ഒരിക്കലും അത് ചെയ്യില്ല. ജനിച്ച കാലം മുതൽ ജാൻസിയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. കാശിനപ്പുറം എന്തെങ്കിലും നേട്ടം അവൾക്ക് അവർ ഓഫർ ചെയ്തിട്ടുണ്ടാവും. കാശിനേക്കാൾ ഇന്നും ജാൻസിയെ മോഹിപ്പിക്കുന്ന അധികാരമാണ്. അവളെപ്പോഴും പറയാറുണ്ടായിരുന്നു, എത്ര വലിയ കാശുകാരനും അധികാരയുടെ മുമ്പിൽ വെറും പട്ടി മാത്രമാണെന്ന്. നാൻസി തന്റെ സംശയം ഡേവിഡിനോട് പങ്കുവെച്ചു. എന്ത് നേട്ടമുണ്ടാവുമെന്ന് ജാൻസിയെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ യഥാർത്ഥ സ്ഥിതി അറിയണമെങ്കിൽ ജാൻസിനെ പറയണം. അതിപ്പോൾ എന്തായാലും എളുപ്പമല്ല. മാത്രമല്ല സി ആർ കമ്പനി ജാൻസിക്ക് എന്ത് അധികാരം വാഗ്ദാനം ചെയ്യാനാണ്? അത് സ്ഥലങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു ഏജൻസി മാത്രമാണ്. അവിടെ പ്രത്യേകിച്ച് ആർക്കും അധികാരമൊന്നും ഉണ്ടാവില്ല. വാങ്ങുന്നു, വിൽക്കുന്നു, കമ്മീഷൻ വാങ്ങുന്നു, അത്രയാ അവരുടെ പ്രവർത്തനം. അതിന് അവർ ഏത് വഴിയും സ്വീകരിക്കും. ഡേവിഡ് തന്റെ പരിമിതമായ അറിവിനുള്ളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നാൻസിക്ക് വ്യക്തമായി കൊടുത്തു. ചർച്ചക്കൊടുവിൽ രണ്ടാൾക്ക് മുന്നോട്ടുള്ള വഴി അടഞ്ഞ പോലെയാണ് തോന്നിയത്. ഡേവിഡ് ശക്തിയെ റോബിനെ വിളിച്ച് കാര്യങ്ങളുടെ ചുരുക്കി രൂപം അറിയിച്ചു. നാൻസിയെ ജെസ്സിയുടെ വീട്ടിൽ ഇറക്കി വിട്ടിട്ട് വൈകുന്നേരം നാളെ റെഡിയായിരിക്കണമെന്ന നിർദ്ദേശം നൽകി. നാളെ മുതൽ എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന് മുൻകൂട്ടി ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അമ്മച്ചിയെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കാൻ ഡേവി കണക്കൂട്ടി വിവരം ജെസ്സിയെ അറിയിച്ചു. ജീനു ഉറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ ശല്യപ്പെടുത്താതെ ത്രേസ്യയും ഡേവിന്റെ പാർക്കിലേക്ക് യാത്ര തിരിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.